സൗദി അറേബ്യ മിനിസ്ട്രിക്ക് പരാതി അയച്ച ഞാനാ എൻ്റെ പേര് എം കെ തോമൻ ഞാൻ അയച്ച പരാതിയുടെ കോപ്പി കണ്ടോ അറബീല പറ്റുമെന്നുണ്ടെങ്കിൽ ഇതിനൊരു കോപ്പി എടുത്തിട്ട് അടുത്ത ആരെങ്കിലും അറബി അറിയാ അറിയാവുന്നവർ തർജ്ജിമ ചെയ്തു നോക്കിക്കുക എന്താ എഴുതിയെന്ന് എന്റെ അന്വേഷണം തുടങ്ങുന്നുണ്ട് ഇത് പറയാനുള്ള കാരണം ഇന്ന് വന്ന ഒരു മെസ്സേജ് അതുകൊണ്ടോ മെസ്സേജ് ഉണ്ടോ ഒരാൾ എനിക്ക് അയച്ച നാല് വർഷമായിട്ട് എന്റെ ഭാര്യ സൗദി അറേബ്യയിലാണ് ഞാൻ ക്ലാസിൽ കയറാതെ എന്റെ ഭാര്യയെ പോസ്റ്റ് പേസി ഒരു കോളേജിന്റെ പേരുണ്ടേ കോളേജിന്റെ പേര് ഞാൻ ബ്ലറി ചെയ്തിരിക്കുകയാണ് പല കോളേജ് നടക്കും ഇവിടെ മാത്രമേ പല കോളേജ് നടക്കുന്നത് ഭാവിയിൽ എന്തെങ്കിലും സംഭവിക്കുവോ ഞാൻ എഴുതി കഷ്ടം സഹതാവം മാത്രം സൗദി അറേബ്യ മിൻസിക്ക് പരാതി കൊടുത്ത ഞാനാണ് പണ്ടേ ഞാൻ പറഞ്ഞതാ നിങ്ങളോടൊക്കെ പഠിക്കാൻ പോകുന്നതിനും പഠനം തുടങ്ങിയപ്പോഴും ഫോർ ത്രീ ടു ത്രീ സിക്സ് ബാ തൗസൻഡ് നയൻറ്റീൻ ഒന്ന് കർണാടക ഹൈക്കോടതി വെബ്സൈറ്റിൽ കയറി ഒന്ന് പരിശോധിച്ചോ ഇങ്ങനൊരു സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഇങ്ങനെ പരാതി എപ്പോഴും പെൻഡിങ്ങാ ഈ ഇത്രയും വർഷമായിട്ട് എന്തുകൊണ്ടാണ് പെൻഡിങ് എന്ന് എനിക്കറിയാൻ വേണ്ട അത് നിങ്ങൾ ഇപ്പോൾ കോടതിയോട് ചോദിക്കണം ആവശ്യക്കാരുള്ളവർ ഇപ്പോഴും പൊക്കോണ്ടിരിക്കുകയെ വീഴ് എത്ര പേരാ നിങ്ങൾ സഹായിക്കാൻ പോയി ഒരു അപകടം വന്നു കഴിയുമ്പോൾ ഇമാരൊക്കെ ബന്ധുക്കാരാണോ എക്സ്റ്റേൺ അഫയേഴ്സ് മിനിസ്റ്റർ ജോലി ചെയ്യുന്നത് നിങ്ങൾക്ക് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത് ഇപ്പോഴും പൊക്കോണ്ടിരിക്കുമല്ലേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ പോസ്റ്റ് പി എസ് സി എം എസ് സി ഉടായ്പിൽ കൂടെ ക്ലാസ്സിക്കാരാ പഠിപ്പിക്കുന്നത് എല്ലാ കോളേജിലും പിള്ളേർ അഡ്മിഷൻ എടുത്ത് പലയിടത്തും ജോലി ചെയ്ത് സ്വസ്ഥമായിട്ടിരിക്കുക ഒന്നും സംഭവിക്കത്തില്ല എന്ന് വേണ്ട അങ്ങനെ ഇരിക്കട്ടെ കൂട്ടത്തോടെ അകത്തോട്ട് പോട്ടെ എന്നിട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായി ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഇന്ത്യയിലെ മറ്റുതര നേഴ്സുമാർക്കും ജോലി കിട്ടാതെ വരട്ടെ ആർക്ക് പോയി വേണ്ട വേണ്ടാന്ന് പല പ്രാവശ്യം പറഞ്ഞു കേൾക്കത്തില്ല അന്വേഷണം പല സമ്മർദ്ദം ഉണ്ട് കോടതി കേസ് പിന്മാറാൻ നടക്കത്തില്ല ഇത് അന്വേഷണം നടത്തി മുമ്പോട്ട് കൊണ്ടുപോകും പോസ്റ്റ് ക്ലാസ് പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ ഇപ്പൊ ജീനം തുടങ്ങിയിട്ടുണ്ട് കേരളത്തിലെ കർണാടകയിലെ നഴ്സിംഗ് കേരളത്തിൽ പഠിപ്പിക്കും നടക്കട്ടെ എന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നു ഒന്നും അറിയാതെ വന്നിട്ട് പൊതുജനത്തിനെല്ലാം കുത്തി കുത്തി അഞ്ചും ആറും കുത്ത് ഒരു കൈയ്യെ ഈ കാൻഡേഡാകുമ്പോൾ ആറ് കുത്ത് എട്ട് കുത്ത് ഇങ്ങനെ കുത്തി കുത്തി നിൽക്കണം എല്ലാം പഠിക്കണം പൊതുജനങ്ങളോ ഇവര് വ്യാജമായിട്ട് പഠിച്ചു വരുന്നവരുടെ ഒരു യന്ത്രമായിട്ട് ഇവർക്ക് പരീക്ഷിക്കാനുള്ള യന്ത്രമായിട്ട് തിരട്ടെ ഇതിന്റെ അന്വേഷണം എന്താണെന്ന് കൂടുതൽ അറിയാനുള്ളവര് ന്യൂഡൽഹിയിൽ സൗദി അറേബ്യയുടെ അറ്റാച്ചഡ് ഓഫീസിലോട്ട് പോയി ചോദിച്ചാല് കൂടു ഇവർ അവിടുന്ന് കിട്ടും